ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അഖിൽ മാരാറുമായിട്ടുള്ള വിഷയം, ബിഗ് ബോസുമായിട്ടുള്ള വിഷയം. ഞാൻ ബിഗ് ബോസ് കണ്ടന്റുകളൊക്കെ എന്റെ യൂട്യൂബിന്റെ തുടക്കകാലത്ത് ഒരുപാട് ചെയ്തിട്ടുള്ള ആളാണ്. ബിഗ് ബോസുമായിട്ട് പല കാര്യങ്ങളും ഇടപെട്ട് സംസാരിച്ചിട്ടുള്ള ആളാണ്. പല മത്സരാർത്ഥികളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളെന്ന നിലയിൽ അഖിൽ മാരാർ ഇപ്പൊ ചെയ്തത് ഒരു പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കുറച്ച് സ്ത്രീകളെ പിച്ച് ചീന്താൻ ഇട്ടു കൊടുക്കുന്ന ഒരു പ്രവണതയായിപ്പോയി. കാരണം അഖിൽ മാരാറിന്റെ ഒപ്പം സഹമത്സരാർത്ഥികളായിട്ടുള്ള സ്ത്രീകളാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ അറ്റാക്കിങ്ങിന് കാരണമായിരിക്കുന്നത്. അഖിൽ മാരാർ മത്സരിക്കുന്ന സമയത്ത് പോലും അഖിൽ മാരാറിന് ഓപ്പോസിറ്റ് കളിച്ച സ്ത്രീകളെ അഖിൽ മാരാറിന്റെ ഫാൻസ് എന്ന് പറയുന്ന വെട്ടുകിളി കൂട്ടങ്ങൾ എത്ര രൂക്ഷമായിട്ടാണ് ആക്രമിച്ചിട്ടുള്ളതെന്നറിയോ? എത്ര രൂക്ഷമായിട്ട് താങ്കൾ ഇതൊന്നും കണ്ടു കാണത്തില്ല. അത്രയ്ക്ക് രൂക്ഷമായിട്ട്, അതിലും രൂക്ഷമായിട്ട് ഇപ്പൊ ഏഷ്യാനെറ്റിലെ ആളുകൾ സ്ത്രീകളെ മോശമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലും മോശമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് പുറത്ത് നിങ്ങളെ പിന്തുണയ്ക്കുന്നു, ഉപദ്രവിക്കുകയാണ്. നിങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ഉപദ്രവിക്കുകയാണ്, ആ സ്ത്രീകളെ ഉപദ്രവിക്കുകയാണ് സമൂഹത്തിന് മുന്നിൽ. നിങ്ങൾക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകല്ലോ, നിങ്ങളുടെ ഈ തെളിവുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതൊരു ക്രൈം, ഇത് ആർക്കും പരാതി ഇല്ലെങ്കിൽ പോലും പൊതു താല്പര്യം പ്രകടിച്ച് നിങ്ങൾക്ക് ചെയ്തൂടെ? എത്ര ആളുകൾ ഇത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെ ഒരു മികച്ച ഷോയാണ്, ലോകത്തെ വിവിധ ഭാഷകളിൽ വിവിധ ടെലിവിഷൻസിൽ കാണിക്കുന്ന ഷോയാണിത്. അപ്പൊ അതിന്റെ പാർട്ടായിട്ട് 100 ദിവസം കൊണ്ട് പേരും പ്രശസ്തി ഉണ്ടായി താങ്കളുടെ പ്രവർത്തന മേഖലയിൽ എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഈ ഷോയിൽ വരുന്നത്, അഖിൽ മാരാർ ഉൾപ്പെടെ. ഈ ഷോയിൽ വന്ന അതുകൊണ്ടാണ്, ഈ ഷോയിൽ വന്നുകൊണ്ടാണ് അഖിൽ മാരാറിന് ഉൾപ്പെടെ സ്വീകാര്യത കിട്ടിയതും ഇപ്പൊ ഇന്റർവ്യൂവിന് പേയ്മെന്റ് പറഞ്ഞു പോയിരുന്ന് മേടിക്കാൻ പറ്റുന്നതെന്ന് നമ്മൾ ആലോചിക്കുക. അഖിൽ മാരാർ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വിട്ടുകൊണ്ട് അഖിൽ മാരാറിന്റെ കൂടെ മത്സരിക്കുന്ന സ്ത്രീകൾക്ക്, അല്ലെങ്കിൽ ഫൈനലി വന്ന സ്ത്രീകൾക്ക് ഉൾപ്പെടെ ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് പുറത്തു വരേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പൊ അവർക്ക് ഇതിനെപ്പറ്റി അറിയുക കൂടി ഉണ്ടാവില്ല, അത് നിങ്ങൾ ഓർക്കത്തില്ല. കുറച്ച് സ്ത്രീകളെ പൊതുസമൂഹത്തിന് മുന്നിൽ പിച്ച് ചീന്താൻ ഇട്ടുകൊടുത്തിട്ട് കുഞ്ഞാളം കളയ്ക്കുന്ന പ്രവൃത്തിയായി പോയി താങ്കൾ കാണിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ശോഭയ്ക്കും റനീഷയ്ക്കും നാസയ്ക്കും ഒക്കെ ഈ വിഷയത്തിൽ ചെറുതായിട്ടെങ്കിലും പ്രതികരിക്കേണ്ടി വന്നതെന്ന് നമ്മൾ ഓർക്കുക. ഇത് നിങ്ങളെ ലൈം ലൈറ്റിൽ നിൽക്കേണ്ട ഒരു വിഷയമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി കാണിക്കുന്ന പേക്കൂത്തായിട്ടൊക്കെ പലരും പറയപ്പെടുന്നുണ്ടെങ്കിലും ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് കാണാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ്. ഈ സാമൂഹ്യ പ്രശ്നത്തെ നമ്മൾ പരിഹരിക്കേണ്ടതുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള, അല്ലെങ്കിൽ അവസരങ്ങളുടെ മുന്നിൽ അവസരങ്ങൾക്ക് വേണ്ടി പലതും ത്യജിക്കേണ്ടി വരുന്ന നമ്മുടെ സഹോദരിമാർക്കും സ്ത്രീകൾക്കും ഒക്കെ ഇത് ഈ ഒരു കാര്യം കൊണ്ട് അതൊക്കെ നിലനിന്ന് പോകണം. അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനകത്ത് അല്ലെങ്കിൽ ആ സ്റ്റാർ ഗ്രൂപ്പിനകത്ത് ഇപ്പോ റിലയൻസിന്റെ ഭാഗം കൂടിയാണ്. അപ്പൊ അതിനകത്ത് ഇത്തരം പീഡോകൾ ഉണ്ടെങ്കിൽ ആ പീഡോകളെ തുറന്നു കാണിക്കാൻ അഖിൽമാരാറിനൊപ്പം നിൽക്കാൻ തന്നെയാണ് തീരുമാനം. പക്ഷേ അഖിൽമാരാർ ഇനിയെങ്കിലും അത് തുറന്ന് അതിന്റെ കറക്റ്റായിട്ടുള്ള വഴികൾ സ്വീകരിച്ച് അത്തരക്കാരെ തുറന്നു കാണിക്കണം. നിങ്ങളിപ്പോ ഇരകളെയാണ് തുറന്നു കാണിച്ചിരിക്കുന്നത്, വേട്ടക്കാരെ തുറന്നു കാണിച്ചിട്ടില്ല. ഇപ്പൊ ഇരകളെ കുറച്ച് സ്ത്രീകളാണ് പറയുന്നത്. ആ സ്ത്രീകൾ ആരാണെന്ന് പറയാത്തതുകൊണ്ട് തന്നെ കൂട്ടത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കുമെതിരെ വിദ്വേഷ പ്രചരണമായിട്ട് ഒരു കൂട്ടം മലയാളികൾ ഇറങ്ങിയിരിക്കുകയാണ്. ഈ അവിടെ ഉള്ള ഒന്നോ ഒന്നിലധികം ആളുകൾ കാണിക്കുന്ന അതേ പേക്കുത്ത് തന്നെയാണ് സോഷ്യൽ മീഡിയക്കുള്ള ഈ നിങ്ങളെ സപ്പോർട്ട് ചെയ്തു എന്നതിന്റെ പേരിൽ കുറച്ച് ആളുകളും കാണിക്കുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും ബിഗ് ബോസിൽ പോയി നിങ്ങൾ വിജയിച്ചു. നിങ്ങളെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങളെയാണ് ബിഗ് ബോസ് ഒരുപാട് സപ്പോർട്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി. കാരണം ജുനൈസിന്റെ വിഷയമാണെങ്കിലും ശോഭയുടെ വിഷയമൊക്കെ ആണെങ്കിലും അവരെ കൊണ്ടൊക്കെ മനഃപൂർവ്വം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സംസാരം ഒപ്പിക്കുകയായിരുന്നു കഴിഞ്ഞ സീസണിൽ. പക്ഷെ അത് ഗെയിമിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞെങ്കിൽ പോലും നിങ്ങൾ വന്നിട്ട് നിങ്ങളെക്കാട്ടി ഓപ്പോസിറ്റ് വേറെ ഒരാളെ ജയിപ്പിക്കാൻ ശ്രമിച്ചു, ഏതോ ഒരു MLA മന്ത്രിയൊക്കെ ഇടപെട്ടു നിങ്ങൾ ആദ്യം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു. അതിനുശേഷം കുറെ നാളുകൾക്ക് ശേഷം ഇപ്പൊ വന്നിട്ട് ഞങ്ങളെക്കാട്ടി കൂടുതൽ കാശ് കൊടുത്തോ അല്ലെങ്കിൽ കൂടെ കിടന്നിട്ടോ ഒക്കെ എന്തൊക്കെയോ ആക്കാമെന്ന് പറയുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്. സഹ മത്സരാർത്ഥികളെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത്? ഒരു പക്ഷേ നിങ്ങൾ പറയേണ്ട രീതി ഇതല്ലായിരുന്നു. നിങ്ങൾക്ക് പറയാമായിരുന്നു, എന്റെ കൂടെ മത്സരിച്ച സഹ മത്സരാർത്ഥികൾ ചൂഷണം ചെയ്യുന്ന ഒരു രീതി ഏഷ്യാനെറ്റിനുണ്ട്. അവര് പല രീതിയിൽ അവരെ ചൂഷണം ചെയ്യുന്നു. അതിന് പല ആളുകളും വഴങ്ങി കൊടുക്കുന്നു. കാശ് കൊണ്ടും അല്ലെങ്കിൽ ലൈംഗികത കൊണ്ടും ഒക്കെ ചൂഷണത്തിന് ഇടയാവുന്നു. അത് ഇല്ലാതാക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വരായിരുന്നു. അതിന് പകരം സിബിനെ ഔട്ടാക്കിയതിന്റെ പേരിൽ ആരൊക്കെയോ ഈ ഒരു രീതിയിലാകുന്നു, അതിന്റെ പേരിൽ അവനെ ഔട്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ ഈ സീസണിലെ സ്ത്രീകളെ പോലും നിങ്ങൾ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. ഈ സീസണിലെ സ്ത്രീകളെയും കഴിഞ്ഞ സീസണിലെ സ്ത്രീകളെയും സമൂഹത്തിന് പിച്ചി ചീന്താൻ ഇട്ട് കൊടുക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടാണ് നിങ്ങൾ ഇവിടെ ആനന്ദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സെലിബ്രിറ്റി സ്റ്റാർഡം ആഘോഷിക്കുന്നതെന്ന് അഖിൽ മാരാർ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇത് തുറന്ന് കാണിക്കണമെങ്കിൽ തീർച്ചയായും നിയമപരമായിട്ട് പോകൂ, അല്ലെങ്കിൽ ആ പീഡോകളുടെ പേരുകൾ തെളിവ് സഹിതം പുറത്തുവിടൂ. ഇരകളെ മറച്ചു വെച്ചുകൊണ്ട് പുറത്തു വിടാനുള്ള ഒരു അവകാശം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് കോടതി പോകാം, അതിന് തെളിവുകൾ സമർപ്പിക്കാം, പീഡകരെ മുന്നിൽ കൊണ്ടുവരാം. ഇരകളെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. അതിന് പകരം പൊതുസമൂഹത്തിന് മുന്നിൽ പിച്ച് ചീന്താൻ ഇട്ടുകൊടുത്തുകൊണ്ട് മത്സരിച്ച എല്ലാ സ്ത്രീകളെയും സംശയത്തിന് മുന്നിലെ നിർത്തിക്കൊണ്ടാകരുതായിരുന്നു നിങ്ങളുടെ പ്രതികരണം എന്നാണ് എനിക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് അറിയേണ്ടതുണ്ട്. അത് പല ആളുകളിൽ നിന്ന് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് മറ്റു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.